സിബി മലയിലിന്റെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനായിട്ട് 2000 പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ. അന്ന് വലിയൊരു ഫ്ലോപ്പായിട്ട് മാറുക. ഇപ്പോഴത്തെ 4K version release ചെയ്തപ്പോൾ വമ്പ ഹിറ്റായിട്ട് മാറുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുക. ഇപ്പൊ കേരളത്തിലെ തിയേറ്ററുകളിൽ നമ്പർ 1 ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ. ചിത്രം രണ്ടാം വാരത്തിലോട്ട് കടക്കി 12-ാം ദിവസം പിന്നിടുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ 12 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ കണ്ണു തള്ളിയിരിക്കുകയാണ് സിനിമാ പ്രേമികൾ എല്ലാവരും തന്നെ. ഒരു 4K വെർഷനെ റീ റിലീസ് ചെയ്ത സിനിമയ്ക്ക് ഇത്രയും വലിയൊരു കളക്ഷൻ എന്ന് ചോദിച്ചു പോവുകയാണ് സിനിമാ പ്രേമികൾ. 56 തിയേറ്ററുകളിൽ തുടങ്ങിയ ചിത്രം ഇപ്പോഴത്തെ കേരളത്തിലെ 100-ന് മുകളിൽ തിയേറ്ററുകളാണ് ഇപ്പോഴും പ്രദർശന വിജയം നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. സിബി മലയിലിന്റെ ഡയറക്ഷനിൽ ലാലേട്ടനാണ് കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. വിദ്യാസാഗർ ഈണം നൽകിയ സോങ്സ് തന്നെയാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ 12 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം 3.5 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. നിലവിൽ 4K വെർഷനെ റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ റെക്കോർഡ് സൃഷ്ടിച്ചിട്ടുണ്ടായത് സ്ഫടികം എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രമായിരുന്നു. 3 കോടി 15 ലക്ഷം രൂപയായിരുന്നു ഈ ഒരു ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ടായത്. എന്നാൽ ആ ഒരു റെക്കോർഡ് തകർത്തുകൊണ്ടാണ് ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ 3.5 കോടിക്കടുത്ത് ഈ 12 ദിവസം കൊണ്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. ഇനിയും ചിത്രത്തിന്റെ കളക്ഷൻ ഉയരാനുള്ള സാധ്യത തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇപ്പോൾ തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ചിത്രങ്ങൾക്കൊന്നും തന്നെ കാര്യമായിട്ടുള്ള ചലനങ്ങൾ സൃഷ്ടിക്കാത്ത സാഹചര്യത്തിൽ ഇപ്പോഴും ഡയറക്ടറിന്റെ ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ കാണാൻ വേണ്ടി തന്നെയാണ് പ്രേക്ഷകർ ഫസ്റ്റ് ചോയ്സ് ആയിട്ട് ചൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേ സ്ഥിതി അടുത്ത ആഴ്ചയും തുടരുകയാണെങ്കിൽ ഈ ഒരു വീക്കെൻഡ് കൊണ്ട് തന്നെ ചിത്രം ഏകദേശം ഒരു 4 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നൊക്കെയാണ് ചിത്രം വലിയൊരു വിജയമായിട്ട് ഇനിയെങ്കിലും മാറട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയുടെ 4K version നിങ്ങൾ തിയേറ്ററിൽ നിന്നായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.